നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾക്കൂർജം പകർന്നോർ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾക്കൂർജം പകർന്നോർ. നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ മതേതര ബോധം വളർത്തി കുതിച്ചോർ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ വികസന സ്വപ്നങ്ങളൊക്കെ തെളിച്ചോർ. ഗാന്ധിയും നെഹ്റുവും പട്ടേലും ആസാദും ഓർമ്മയിൽ വന്നു പൂക്കുമ്പോൾ ജാതിഭേദങ്ങളില്ലാതെ സ്നേഹിക്കുവാൻ മൂന്നു വർണ്ണത്തിൽ നിറഞ്ഞോർ. രാജീവും ഇന്ദിരയും ഇവിടെ ജീവൻ നൽകി രാജ്യത്തെ കാത്തു സൂക്ഷിച്ചോർ. നാനാ മതക്കാരെയൊന്നിച്ചു കാണുവാൻ നല്ല കണ്ണുള്ള മനുഷ്യർ. നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾക്കൂർജം പകർന്നോർ. നമ്മൾ കോൺഗ്രസുകാർ ഉപ്പു കുറുക്കി നാടിൻ വിമോചനം തീർത്തോർ. നമ്മൾ കോൺഗ്രസുകാർ ക്വിറ്റ് ഇന്ത്യ എന്നോതി ബ്രിട്ടനെ ഞെട്ടിച്ചു വിട്ടോർ. ചർക്കയിൽ നിന്നു മുതിർത്ത നൂലിൽ നമ്മൾ അക്രമത്തെ തളച്ചിട്ടോർ. അർക്കൻ കെടാതുള്ള കോളനി ഭരിച്ചവരെ ഒറ്റയ്ക്കു തോൽപ്പിച്ചു വിട്ടോർ. സത്യമഹിംസ സനാതന മൂല്യങ്ങളൊക്കെയും നെഞ്ചേറ്റി നിന്നോ. എല്ലാവരെയും ഒരുമിച്ചു ചേർക്കുന്ന നല്ല കണ്ണുള്ള മനുഷ്യർ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നു. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾ ഊർജം പകർന്നു. നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ, നമ്മൾ കോൺഗ്രസുകാർ. നമ്മൾ കോൺഗ്രസുകാർ ചേരി ചേരാതെ നിന്നിന്ത്യയെ ഉയർത്തിപ്പിടിച്ചോ. നമ്മൾ കോൺഗ്രസുകാരാകാശവേഗത്തിൽ ഇന്ത്യയെ കെട്ടിപ്പടുത്തോ. ഒരു ഭരണഘടനയ്ക്കു കീഴിൽ ഇന്നാടിനെ ഒരുപാട് ദൂരം നയിച്ചോ. തകരാതെ തളരാതെ ഈ ഭാരതത്തിന്റെ തറവാടു കാത്തു സൂക്ഷിച്ചോ. രാഹുലും സോണിയയും ഈ പതാകച്ചന്തമുയിരായി നെഞ്ചോടു ചേർത്തോ. പതിതർക്കൊരത്താണിയായൊട്ടുമിടറാതെ പുകമൂന്നി മുന്നിൽ നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം നടന്നോ. നമ്മൾ കോൺഗ്രസുകാർ നാടിൻ ജനായത്ത ചിന്തകൾ ഊർജം പകർന്നോ. നമ്മൾ കോൺഗ്രസുകാർ ഭാരതം നിർമ്മിച്ച നന്മകൾക്കൊപ്പം.
പോരാട്ടമുയർത്തും തന്നെ കാണാൻ തടിച്ചുകൂടിയ മുഴുവൻ മനുഷ്യ സാഗരത്തെ ആവേശ തിരമാലയിലേക്ക് ഉയർത്തിക്കൊണ്ട് ആശ്വസിപ്പിക്കാൻ ഓടിയെത്തിയ നമ്മുടെ പ്രിയങ്ക ഗാന്ധി വീണ്ടുമിതാ മൂത്തേടത്തിന്റെ അണിരത്ത് ഈ കാലത്തിന്റെ അടുത്ത റോഡിലൂടെ ഇതാ കടന്നു വരികയാണ്.
പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി
ആളുകളെ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കുവാൻ ദ്രോഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഭൂനികുതി കൂട്ടി, വെള്ളത്തിന്റെ കരം വർദ്ധിപ്പിച്ചു, വൈദ്യുതി ചാർജ് കൂട്ടി, അങ്ങനെ എന്തെല്ലാം. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായ സമയത്ത് ഞങ്ങൾ കോഴിക്കോട് DCC Aryadan മുഹമ്മദിന് ഒരു സ്വീകരണം വൈദ്യുതി മന്ത്രിയായിരിക്കുന്നിടത്തോളം
വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോ ആ കുടുംബത്തെ ഓടിയെത്തി അവരെ ആശ്വസിപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ പിന്മുറക്കാരി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി നിങ്ങളെ നേരിൽ കണ്ട് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി തോരാത്ത പ്രണയത്തിൽ ചോരാത്ത ആവേശത്തോടെ തന്നെ കാണാൻ തടിച്ചു കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളെ ജനത്തെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ തോരാത്ത പ്രണയത്തിൽ ചോരാത്ത ആവേശത്തോടെ തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കൂട്ടുകൈ
ഇതാ ഇതാ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ശ്രീമതി ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് കാണുമ്പോൾ പ്രിയങ്കരി, കാണാതിരിക്കുമ്പോൾ അതിലേറെ പ്രിയങ്കരി എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്. പ്രിയദർശിനി എന്ന വാക്കിന്റെ അർത്ഥം ദർശനത്തിൽ പ്രിയം നൽകുന്ന എന്റെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് നിലമ്പൂർ. അതുകൊണ്ട് വലിയ ഭൂരിപക്ഷം നൽകണം എന്നാവശ്യപ്പെടുവാനെത്തുന്നു. കൊണ്ട് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരിക പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പാക്കുമെന്ന് നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയെ സഹായിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന്റെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി AICC general secretary Shri KC Venugopal.
ബഹുമാന്യരെ, ഷൗക്കത്തായിരിക്കും MLA. അതോടുകൂടി തന്നെ കഴിഞ്ഞ 9 കൊല്ലക്കാലമായി
ഇതൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങൾക്കൊരു വാഗ്ദാനം എനിക്ക് തരാനുണ്ട്. ആ വാഗ്ദാനം മറ്റൊന്നുമല്ല, എന്നെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ എന്നും നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനായി ആര്യാടൻ ഷൗക്കത്ത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി പറയട്ടെ, എന്നെ ജയിപ്പിച്ചയച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് എവിടെയും പോകില്ല എന്ന് ഞാൻ ഉറപ്പു തരാം. എന്നെ ജയിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കൊരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പു തരാം. എന്റെ പിതാവിനെ 4 പതിറ്റാണ്ടോളം കാലം സ്നേഹിക്കുകയും ആശ്ലേഷിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും എന്റെ കുടുംബം ഏറെ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് ഒരു നല്ല നിലമ്പൂരിനായി നമുക്കൊരുമിച്ച് നിൽക്കാം. എന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എന്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയും. ഇതുപോലൊരു ഭാഗ്യം എനിക്ക് ലഭിക്കാനുള്ള പ്രിയങ്ക ഗാന്ധി തന്നെ, പ്രിയങ്കാജി തന്നെ നേരിട്ട് വന്ന് എനിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ പാർട്ടി എനിക്ക് തന്നത്. ഈ പാർട്ടിയോട് ഞാൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. Shri K C Venugopal ji, Shri Sunny Joseph ji, Shri V D Satheesan ji, Shri Ramesh Chennithala ji, Shri Abbas Ali Thangal ji, Shri It's okay, I'm talking to people. Shri Joseph ji, Shri Shibu Baby John ji. I am so thankful to you for being here today in this rain.
വേദിയിലുള്ള നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയങ്കരായ ബഹുമാനരായ നേതാക്കന്മാർ ഇന്ന്
That you wanted to welcome us from your hearts, you want to hear what we have to say for you, and you support us wholeheartedly.
നിങ്ങൾ ഈ കനത്ത മഴയിലും ഇന്നിവിടെ നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളെ കാണാൻ നിങ്ങൾ എത്തിയിരിക്കുന്നു. ഞങ്ങൾ സംസാരിക്കുന്നത്
I want to thank all of you from
എന്റെ ഇലക്ഷന്, ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ഏറ്റവും വലിയ പിന്തുണയ്ക്ക് ഞാൻ നിങ്ങളോടുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നു.
You belong to a culture and a tradition that stands for everything our constitution and our nation stands for.
ഒരു ജനതയാണ് നിങ്ങൾ.
Members of your society, incident happened.
ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ സംഭവം ഉണ്ടാവുന്നതിന് തന്നെ അധികൃതർ
ജനമഹാസമുദ്രത്തിലേക്ക്.
ആവേശത്തിരമാലയിലേറ്റിക്കൊണ്ട് ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കടന്നു വരുന്നു. പ്രിയങ്കരനായ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അവർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
എത്തിയതിന്, ഇത്രയും വലിയ ഒരു സമ്മേളനമായി മാറ്റിയതിന് ഞാൻ നിങ്ങളോടുള്ള വലിയ നന്ദി രേഖപ്പെടുത്തുന്നു.
I would like to welcome Sri K.C. Venugopal ji and other esteemed and respected colleagues of the UDF who are on stage with me to this meeting.
ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ബഹുമാന്യരായ നേതാക്കന്മാർക്കും എന്റെ സഹപ്രവർത്തകരായ എംപിമാർ ഉൾപ്പെടെയുള്ള എല്ലാ യുഡിഎഫിന്റെ നേതാക്കന്മാരെയും ഞാൻ സ്വാഗതം.